നമസ്കാരം, welcome back to Newest Kitchen. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് 10 മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി പുലാവിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ഓഫീസിലേക്ക് പോകുന്നവർക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ആദ്യം വീഡിയോ മുഴുവനായിട്ട് കാണും. ഇത് പുലാവ് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. പോകാം റെസിപ്പിയിലോട്ട്. പുലാവ് ഞാനിവിടെ കുക്കറിലാണ് തയ്യാറാക്കണത്. അതിനായിട്ട് കുക്കർ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. പുലാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ബട്ടർ എടുക്കുകയാണെങ്കിലാണ് കൂടുതൽ സോഫ്റ്റ്നെസ്സും ടേസ്റ്റും ഉണ്ടാവുക. ഇനി ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു 3 ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, ഒരു ബേ ലീഫ്, 3 ഗ്രാമ്പു, ഇവയെല്ലാം ചെറു തീയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സ്പൈസസ് മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എരിവിനായിട്ട് 2 പച്ചമുളകും കൂടിയിട്ടിട്ട് ഇതിൻ്റെ റോ ടേസ്റ്റ് മാറി വരുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അടുത്തതായിട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 കപ്പ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും 1/2 കപ്പ് ക്യാരറ്റ് കട്ട് ചെയ്തത്, 1/2 കപ്പ് ബീൻസ് കട്ട് ചെയ്തതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കോളിഫ്ലവറോ ക്യാബേജോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് അതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇതിലോട്ട് ഈ വെജിറ്റബിൾസിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടിട്ട് ഈ വെജിറ്റബിൾസ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് നമുക്ക് അരി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബസ്മതി അരി ഒരു 3 കപ്പ് ഞാനിവിടെ നല്ലപോലെ കഴുകി ഒരു 20 മിനിറ്റ് വാഷ് ചെയ്ത് കുതിർത്തിയെടുത്തതാണ്. അത് നമുക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം ഒരു 1-2 സെക്കൻഡ് അരി നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അരി ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല ഉലർന്ന് കിട്ടാനാണ് നമ്മൾ അരി ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അരി വേവുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ 3 കപ്പ് അരി എടുത്തുകൊണ്ട് 4.5 കപ്പ് വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് എടുക്കേണ്ടത്. അതിനുശേഷം നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വെജിറ്റബിൾസ് സോട്ട് ചെയ്തപ്പോൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. ബാക്കി ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സ്വല്പം ഉപ്പ് നമ്മളെപ്പോഴും മുന്നിലോട്ട് നിൽക്കാൻ തരത്തിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് ചോറ് വേവുമ്പോൾ ചോറിലേക്ക് കറക്റ്റായിട്ടുള്ള ഉപ്പ് കിട്ടുള്ളൂ. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ചു കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിലിട്ടിട്ട് ഒറ്റ വിസിൽ കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുക.
ഫൈനലി പുലാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒട്ടും കട്ട പിടിക്കാതെ നല്ല ഉലർന്നിരിക്കുന്ന കറക്റ്റ് കൺസിസ്റ്റൻസിയിലുള്ള പെർഫെക്റ്റ് പുലാവ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന പുലാവിന്റെ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. നമ്മൾ നേരം വൈകി എണീക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ചടപടയെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിലൊക്കെ കഴിച്ചു പോകും. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും thank you.